ഇന്ന് എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് വൻ സാമ്പത്തിക തട്ടിപ്പ് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് നടന്നിരിക്കുന്നു. ജോലി വാഗ്ദാനം ചെയ്യുകയും നിരവധി ആളുകളിൽ നിന്നും വൻതുക സാമ്പത്തികമായി തട്ടിപ്പ് നടത്തുകയും ചെയ്ത ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പരീക്ഷയുണ്ടാകുമെന്നും നേരിട്ട് വരേണ്ടെന്നും രൂപസാദൃശ്യമുള്ള ആളുകളെ കൊണ്ട് എഴുതിക്കുമെന്നാണ് തട്ടിപ്പുകാരുടെ വാഗ്ദാനം. ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ റാങ്ക് ലിസ്റ്റ് അയച്ചു കൊടുക്കുകയും പിന്നാലെ നിയമന ഉത്തരവ് ഉണ്ടാക്കുകയും അത് അയച്ചു കൊടുക്കുകയും ചെയ്തു. വ്യാജ നിയമന ഉത്തരവ്. അതുമായി ശ്രീചിത്രയിലെത്തിയവർ ആകെ ഇളിഭ്യരായി. പിന്നീടാണ് തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരം വ്യക്തമാകുന്നത്. ജോലിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഈ നാടുവാഴികൾ. നിയമന തട്ടിപ്പ് മാഫിയ സജീവമായിരിക്കുന്നു. ബൊണാമിയിൽ സംഭവിച്ചതിനെ കുറിച്ചാണ് എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത്. വീണ്ടും കേരളത്തിൽ നിയമന തട്ടിപ്പുമായി മാഫിയ സംഘങ്ങൾ. PSCയുടെയും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ശ്രീചിത്രയുടെയും വ്യാജ അഡ്വൈസ് മെമ്മോ ഉൾപ്പെടെ തയ്യാറാക്കി വമ്പൻ നിയമന തട്ടിപ്പ് നടന്നുവെന്നാണ് റിപ്പോർട്ട്. ഡോക്ടർമാരും നഴ്സുമാരും മുതൽ അധ്യാപകർ വരെ തട്ടിപ്പിന് ഇരകളായിരിക്കുന്നു. തട്ടിപ്പിന് പിന്നിൽ വൻ റാക്കറ്റ് എന്നാണ് സൂചന. വ്യാജ നിയമന ഉത്തരവുമായി ഇവരിൽ ചിലർ ശ്രീചിത്രയിൽ സെപ്റ്റംബർ 12-ന് ജോലിയിൽ പ്രവേശിക്കാൻ എത്തിയപ്പോഴാണ് ചതി മനസ്സിലാവുന്നത്. ജോലി തട്ടിപ്പ് സംബന്ധിച്ച പരാതി ആദ്യഘട്ടത്തിൽ പോലീസ് അവഗണിക്കുകയായിരുന്നു. PSC വഴി ജോലി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയ സംഭവത്തിൽ ബൊണാമി സ്വദേശികളായ കുടുംബം വാഗമൺ പോലീസിൽ ഒക്ടോബർ 24-ന് പരാതി നൽകിയിരുന്നു. കേസെടുത്തെങ്കിലും അന്വേഷണം മുമ്പോട്ട് പോയില്ല. മകനും മരുമകനും ജോലി നൽകാമെന്ന പേരിൽ 15 ലക്ഷം രൂപ കബളിപ്പിച്ചെന്ന് കാണിച്ച് ഇടുക്കി ഏലപ്പാറ സ്വദേശികൾ പോലീസിന് പരാതി നൽകി. ശ്രീചിത്രയിൽ PSCയുടെ നിയമന ഉത്തരവുമായി അതേ ദിവസം 50ഓളം പേരെത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് ശ്രീചിത്ര. ഇവിടെ PSC വഴി നിയമനം നടക്കാറില്ല. ഇതുപോലും അറിയാത്തവരെയാണ് തട്ടിപ്പിന് ഇരയാക്കിയത്. ഇതിനൊപ്പം സർക്കാർ സ്ഥാപനങ്ങളിലേക്കും നിയമന തട്ടിപ്പ് നടന്നു എന്നാണ് വിവരം. വാഗമൺ പുളിക്കാനം സ്വദേശിയായ ഒരാൾ മകളുടെ അധ്യാപക ജോലിക്കായി വീട് വിറ്റാണ് ഈ സംഘത്തിന് പണം നൽകിയത്. BJP നേതാവ് ബെന്നി പെരുവന്താനം, രാജേഷ്, ഫൈസൽ, അഗസ്റ്റിൻ എന്നിവരാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതിയിലുള്ളത്. തിരുവനന്തപുരം നേമത്തുള്ള രാജേഷിന്റെ വീട്ടിൽ വെച്ചാണ് പണത്തിന്റെ പകുതി നൽകിയതെന്ന് പരാതിക്കാർ പറയുന്നു. എന്നാൽ ഈ വീട് ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. ഇവരുടെ എല്ലാ മൊബൈൽ ഫോണുകളും പ്രവർത്തനരഹിതമാണ്. ടാക്സി ഡ്രൈവറായ ഏലപ്പാറ സ്വദേശിയെ പറ്റിച്ചത് ബെന്നി പെരുവന്താനമാണെന്നാണ് ആരോപണം. ആയുർവേദ ഡോക്ടറായ മകന് ജോലിക്ക് വേണ്ടിയായിരുന്നു ശ്രമം. ഇടുക്കി പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നിയമനമുണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ച് പട്ടത്തെ PSC ഓഫീസിൽ വിളിച്ചു വരുത്തി ഇവിടെ വെച്ചാണ് പണം വാങ്ങിയതെന്നും പിന്നീട് ശ്രീചിത്രയിൽ മരുമകൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയും പണം നൽകിയെന്നും അങ്ങനെ രണ്ട് തട്ടിപ്പിനും ഇരയായി. പരീക്ഷയുണ്ടാകുമെന്നും എന്നാൽ നേരിട്ട് വരേണ്ടെന്നും രൂപസാദൃശ്യമുള്ള ആളുകളെ കൊണ്ട് എഴുതിക്കാമെന്നുമാണ് തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചത്. ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ റാങ്ക് ലിസ്റ്റ് അയച്ചു കൊടുത്തു. പിന്നാലെ PSCയുടെ വ്യാജ നിയമന ശുപാർശയും എത്തിയിരിക്കുന്നു.
സർക്കാർ സീലുകളും ഒപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു നിയമന ശുപാർശയിൽ എന്നതാണ് ഏറെ പ്രസക്തം. അങ്ങനെ ജോലിക്ക് വേണ്ടി എത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ആരോപണത്തിൽ പ്രതികരിക്കാതെ ബിജെപി നേതാവ് ബെന്നി പെരുവന്താനം ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശിയായ തട്ടിപ്പുകാരനുമായി ബന്ധപ്പെടുത്തിയത് ബെന്നിയാണെന്നാണ് ബൊണാമി സ്വദേശിയുടെ കുടുംബം ആരോപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പണം കൈമാറിയത് ബെന്നിയുടെ സാന്നിധ്യത്തിലാണെന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ബെന്നി പ്രതികരിച്ചില്ല. ഇടുക്കി DCC മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ബെന്നി പെരുവന്താനം കഴിഞ്ഞ വർഷം മെയ്യിലാണ് BJPയിൽ ചേർന്നത്. എന്തുതന്നെയായാലും നാടുവാഴികളായ ഈ തട്ടിപ്പുകാർ, മാഫിയ സംഘങ്ങൾ കേരളത്തിൽ വിലസുന്നുണ്ട് എന്നുള്ള ശ്രദ്ധ ജനങ്ങൾക്കുണ്ടാവണം. ശ്രീചിത്ര ഹോസ്പിറ്റൽ ഒരു PSC നിയമനം നടത്തുന്ന ഒരു സ്ഥാപനമല്ല, കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്. പരീക്ഷയുണ്ടാകുമെന്നും നേരിട്ട് വരേണ്ടെന്നും രൂപസാദൃശ്യമുള്ള ആളുകളെ കൊണ്ട് എഴുതിക്കാമെന്നും പറയുമ്പോൾ ഇതെല്ലാം ഈ തട്ടിപ്പുകാർ നടത്തുന്ന ചതിക്കുഴികളാണെന്ന് മനസ്സിലാക്കേണ്ടത് പൊതുജനങ്ങളാണ്. ഓഗസ്റ്റിൽ വാട്സപ്പിലൂടെ റാങ്ക് ലിസ്റ്റ് അയച്ചു കൊടുക്കുകയും പിന്നാലെ നിയമന ഉത്തരവ് വ്യാജമാക്കി ഉണ്ടാക്കി അയച്ചു കൊടുക്കുകയും ചെയ്ത ഇവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തുതന്നെയായാലും BJP നേതാവ് ബെന്നി പെരുവന്താനവും ഉൾപ്പെടെയുള്ള സംഘങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് വിശദമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് Nation News Live ഇന് അറിയാൻ കഴിയുന്നത്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.